ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറ് തീരുന്ന വഴിയേ അറിയില്ല. തയ്യാറാക്കാം നമുക്ക് ആരോഗ്യ ഗുണങ്ങളുള്ള ലൂബിക്ക അച്ചാർ. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന പഴങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലൂബിക്ക. പുളിരസമുള്ള ചുവപ്പ് നിറമുള്ള ഈ പഴം കണ്ടാൽ നമുക്ക് ചെറിയാണെന്നൊക്കെ തോന്നും, പക്ഷേ ചെറിയൊന്നുമല്ല. ഇത് പ്ലം വിഭാഗത്തിൽപ്പെടുന്നു. അച്ചാറായും ഉപ്പിലിട്ടും പച്ചയ്ക്കുമെല്ലാം നമ്മൾ പല വിധത്തിൽ ഇത് കഴിക്കാറുണ്ടല്ലേ. അമിതവണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ, എല്ലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ആർത്രൈറ്റിസ് പെയിൻ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും അതുപോലെ മെമ്മറി പവർ കൂട്ടാനും ഡൈജഷൻ കൃത്യമായിട്ട് നടക്കാനും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണ് നമ്മുടെ ലൂബിക്ക. ലൂബിക്ക, ഓലോലിക്ക അങ്ങനെ പലവിധ പേരുകളിൽ പല നാടുകളിൽ അറിയപ്പെടുന്നു. നമ്മളിവിടെ ലൂബിക്ക എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള ലൂബിക്ക പറിച്ചെടുത്തേക്കുവാണ്. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഉപ്പിലിട്ട് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഡയറക്റ്റായിട്ട് ഉപ്പിട്ട് തിളച്ച വെള്ളത്തിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ലൂബിക്ക ഇട്ട് വെച്ചേക്കുവാണിപ്പം. അപ്പം ഇത് കോരിയെടുക്കുകയാണ്. ഒത്തിരി നേരം ഇടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഉപ്പിലിട്ട ശേഷം ഒന്ന് നമുക്കത് കോരി മാറ്റി വെക്കാം. ഇതിപ്പോൾ കോരി മാറ്റി വെച്ചതാണ്. അതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ എല്ലാം റെഡിയാക്കി വെക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേന് നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ലെണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട ശേഷം മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുന്നവരെ മൂപ്പിച്ച ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ലൂബിക്കയും ഇട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. നമ്മുടെ lubikkaachar റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.